വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനൊന്ന് മുതൽ തിരുവചനങ്ങൾ. ക്രിസ്തീയ ജീവിതത്തിൻ്റെ കാതൽ സ്നേഹമാണ്. ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്ന യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കി ജീവിക്കുക. ദൈവത്തിന് നമ്മോടുള്ള നിരുപാധികമായ സ്നേഹം മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയും എങ്കിൽ ജീവിതം മുഴുവൻ സന്തോഷത്തിൻ്റെ ഒരു യാത്രയായിരിക്കും. ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്ന് അംഗീകരിക്കുകയെന്നാൽ ദൈവം എല്ലാവരെയും ഒരേ രീതിയിൽ സ്നേഹിക്കുന്നു എന്ന യാഥാർത്ഥ്യത്തെ അംഗീകരിക്കുക കൂടി തന്നെയാണ്. മറ്റുള്ളവരെയും സ്നേഹിക്കാനാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നതെന്ന് ഓർമ്മിക്കുക. ദരിദ്രരെയും അവഗണിക്കപ്പെട്ടവരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും പ്രത്യേക രീതിയിൽ സ്നേഹിക്കുവാൻ നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് സുവിശേഷത്തിൽ നിന്ന് വ്യക്തമാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വാക്കുകൾ ഓർമ്മിക്കുക. നമ്മെ വളരെയധികം സ്നേഹിക്കുന്ന ജീവന്റെ നാഥൻ ഈ ലോകത്തിൽ എപ്പോഴും സന്നിഹിതനാണ്. അവൻ നമ്മെ കൈവിടുന്നില്ല, നമ്മെ തനിച്ചാക്കുന്നില്ല. അവൻ്റെ സ്നേഹം പുതിയ വഴികൾ കണ്ടെത്തുവാൻ നമ്മെ നിരന്തരം പ്രേരിപ്പിക്കുന്നു. നമ്മെ ജീവനർത്ഥാവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങൾ എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.